വയനാട് ദുരന്തം ഇക്കുറി ജനങ്ങൾക്ക് ഭാരമാകില്ല. സഹായ പെരുമഴയാണ് കോർപ്പറേറ്റുകൾ ഒഴുക്കുന്നത്. വയനാട്ടിൽ ഇതിനകം തന്നെ ഇരുന്നൂറിലധികം വീടുകൾ നിർമ്മിക്കാൻ ഓഫറുകൾ ലഭിച്ചു കഴിഞ്ഞു. ഇക്കുറി പലരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് ഒഴിവാക്കി വയനാട്ടിൽ നേരിട്ട് സഹായം എത്തിക്കുകയാണ്. സഹായങ്ങൾ മറ്റ് എൻ ജി ഒ സംഘടനകൾക്കും നൽകുന്നു. വയനാട്ടിലെ മുണ്ടകയിലേക്ക് വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ നൽകുമെന്നാണ് നടൻ മോഹൻലാൽ പറഞ്ഞിരിക്കുന്നത്. ആവശ്യമായാൽ ഇനിയും തുക നൽകുമെന്ന് തന്നെ മോഹൻലാൽ പറഞ്ഞു. മുകളിലെത്തിയാൽ മാത്രമേ അപകടത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കുകയുള്ളൂ. ഇന്ത്യ കണ്ട വലിയ ദുരന്തങ്ങളിൽ ഒന്നാണിതെന്നാണ് മോഹൻലാൽ വ്യക്തമാക്കിയത്. ശനിയാഴ്ച മാത്രം അൻപത് വീടുകൾ നിർമ്മിച്ചു നൽകാൻ പ്രമുഖ ബിൽഡേഴ്സ് കൂടിയായ ശോഭാ ഗ്രൂപ്പ് രംഗത്ത് വന്നു. ശോഭാ ഗ്രൂപ്പ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാതെ നേരിട്ടാണ് അൻപത് വീടുകൾ പണിത് നൽകുക. ഫിലോകാലിയ ഗ്രൂപ്പ് നൂറ് വീടുകളാണ് വയനാട്ടിന് നൽകുക. കൂടാതെ കോഴിക്കോട് സിറ്റി ബാങ്ക് പതിനൊന്ന് വീടുകളും ഡിവൈഎഫ്ഐ ഇരുപത്തിയഞ്ച് വീടുകളും അഖിൽ മാരാർ മൂന്ന് വീടുകളും നിർമ്മിച്ചു നൽകും. എം എ യൂസഫ് അലിയും രവിപിള്ളയും കല്യാണരാമനും മൊത്തത്തിൽ പതിനഞ്ച് കോടി രൂപ മുഖ്യമന്ത്രിക്ക് കൈമാറി. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അഞ്ച് കോടി നൽകി. ഈ ഇരുപത് കോടി കൂടി ഉണ്ടെങ്കിൽ മറ്റൊരു നൂറ് വീടുകൾ കൂടി നിർമ്മിക്കാൻ സാധിക്കും. ഇങ്ങനെ നോക്കിയാൽ ഇപ്പോൾ തന്നെ മുന്നൂറ് വീടുകൾ പണിയാനുള്ള ധനസഹായം ഏറ്റവും ചുരുങ്ങിയത് എത്തിക്കഴിഞ്ഞു. വയനാട് ദുരിതബാധിതർക്ക് Karma News ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് നൽകുക. വയനാട്ടിൽ അടിസ്ഥാന സൗകര്യം നിർമ്മിക്കുന്ന എൻ ജി ഒക്ക് Karma News പതിനഞ്ച് ലക്ഷം രൂപയും ഡിസാസ്റ്റർ റെസ്പോൺസിബിൾ ഫണ്ടിലേക്ക് പത്ത് ലക്ഷം ഉൾപ്പെടെയാണ് നൽകുക. നല്ല മനസ്കരായ കോർപ്പറേറ്റുകൾ ഇക്കുറി സഹായഹസ്തവുമായി രംഗത്ത് വരികയായിരുന്നു. സാധാരണ ബക്കറ്റ് പിരിവും സെസ് ചുമത്തലും ജനങ്ങളെ ഞെക്കിപ്പിഴിയലും നികുതി കൂട്ടലും സർക്കാർ ജീവനക്കാരുടെ കുത്തിന് പിടിച്ചുമൊക്കെ ദുരിതാശ്വാസ ഫണ്ട് കണ്ടെത്തുന്നതായിരുന്നു രീതി. ഇപ്പോൾ വയനാട് ദുരന്തത്തിൽ കോർപ്പറേറ്റുകളും എൻ ജി ഒകളും എത്തിയതോടെ ജനങ്ങൾക്കും വയനാട്ടുകാർക്കും വലിയ ആശ്വാസമായി. ഇതിനെല്ലാം പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കോടിക്കണക്കിന് രൂപ സിനിമാ ലോകത്തു നിന്നും പൊതുജനവും ഇതിനകം ഇട്ടുകഴിഞ്ഞു. കേന്ദ്ര സർക്കാർ സഹായവും മരിച്ചവർക്കും പരിക്കേറ്റവർക്കും ലഭിക്കും. വീട് പോയവർക്കും വീട് തകർന്നവർക്കും കേന്ദ്ര സംസ്ഥാന സഹായം വേറെയും ലഭിക്കും. മരണപ്പെട്ടവർക്കും സംസ്ഥാന സർക്കാരിന്റെ ദുരിത സഹായം ലഭിക്കും. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തവുമായി ശോഭാ ഗ്രൂപ്പുമുണ്ട്. വയനാട്ടിൽ പത്ത് കോടി രൂപ ചെലവഴിച്ച് അൻപത് പേർക്ക് വീട് നിർമ്മിച്ച് നൽകുമെന്ന് തന്നെ ശോഭാ ഗ്രൂപ്പ് ചെയർമാനും സ്ഥാപകനുമായ പി എൻ സി മേനോനും അറിയിച്ചിരിക്കുന്നു. ദുരിതബാധിതർക്ക് ശോഭാ ഗ്രൂപ്പിന്റെ അനുഭാവവും പിന്തുണയും പി എൻ സി മേനോൻ അറിയിച്ചിരിക്കുകയാണ്. ഭവന നിർമ്മാണവും ധനസഹായവും ശ്രീ കുടുംബ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ മേൽനോട്ടത്തിലാകും നടക്കുക. പാലക്കാട് ജില്ലയിലെ നിരാലംബരായ ആയിരം പേർക്ക് വീട് നിർമ്മിച്ച് നൽകുന്നതിന് പുറമെയാണ് ഇപ്പോൾ വയനാടിന് സഹായഹസ്തവുമായി അൻപത് വീട് നിർമ്മിച്ച് നൽകാനുള്ള ശോഭാ ഗ്രൂപ്പിന്റെ തീരുമാനവും. നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല എന്ന വയനാട്ടിലെ വിശ്വശാന്തി ഫെഡറേഷന് മൂന്ന് കോടി നൽകി മോഹൻലാൽ പറഞ്ഞു. ഇനി എന്ത് ചെയ്യാൻ കഴിയുമോ അതാണ് ചെയ്യേണ്ടത്. തകർന്ന L P school Vishwashanti foundation പുനർനിർമ്മിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസം ടെലിവിഷനിലും മറ്റും കാണാൻ കഴിഞ്ഞത്. അത് വളരെ സങ്കടകരമാണ്. അവിടെ ചെന്ന് കണ്ടാലേ അതിൻ്റെ വ്യാപ്തി മനസ്സിലാകുകയുള്ളൂ. നിമിഷ നേരം കൊണ്ടാണ് ഒരുപാട് പേർക്ക് ഉറ്റവരെയും ഉടയവരെയും നഷ്ടമായത്. പക്ഷെ നമ്മളെല്ലാം ഒന്ന് ചേർന്ന് അവരെ സഹായിക്കുക എന്നത് വലിയ കാര്യമാണ് എന്നാണ് മോഹൻലാൽ പറഞ്ഞത്. News desk Karma News.